പ്ലീസ് ഞാൻ നിർത്തിക്കോളാം. ആ നീലച്ചിത്ര വീഡിയോ ഒന്നും ദയവായിട്ട് പുറത്തു വിടരുത്, പ്ലീസ്. നമസ്കാരം, ഞാൻ എം കെ തോമസ്. എന്താ അല്ലേ, പറഞ്ഞുതരാം. അതിനു മുമ്പ് ഞാനിട്ട ഏതോ ഒരു വീഡിയോയിൽ കമൻ്റ് ഒന്ന് നോക്കിക്കേ. അവൻ പറഞ്ഞിരിക്കുന്നത്, ഞാനോ എൻ്റെ അപ്പനോ അവൻ്റെ അപ്പനല്ല, ഞാൻ എന്നെ നാട്ടുകാരൊക്കെ കൂടിയായിരിക്കും അവൻ്റെ അപ്പനായത്, ഞാൻ എന്നെ ചെയ്യാൻ പറ്റും. പിന്നെ പറഞ്ഞിരിക്കുന്നുണ്ടോ, ആയിരം മുതൽ രണ്ടായിരം വീഡിയോ വരെ എൻ്റെ ഉണ്ടെന്ന്. സുഹൃത്തേ, ആ വീഡിയോ, ആ പ്രത്യേക വീഡിയോ പറ്റി ഞാൻ പറയേണ്ട കാര്യമുണ്ടോ? താങ്കളുടെ കയ്യിൽ അതിൻ്റെ കോപ്പികളുണ്ടെങ്കിൽ അതിൽ എൻ്റെ ഓപ്പോസിറ്റായിട്ട് അഭിനയിച്ചത് താങ്കളുടെ മാതാവല്ല എന്നുണ്ടെങ്കിൽ കൊണ്ടുവാ, നമുക്കത് ഒന്നിച്ച് പ്രദർശിപ്പിക്കാം. എന്നാന്നല്ലേ, ദേ ഞാൻ ഒരു സെമിനാർ നടത്തുന്നുണ്ടേ, ഓഗസ്റ്റ് രണ്ടാം തീയതി അടുത്ത ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ടു മണി കോട്ടയം വൈ എം സി ഹാളിൽ അങ്ങോട്ടൊന്ന് കൊണ്ടുപോവാ, നമ്മൾ മൊത്തം ഒന്ന് പ്രദർശിപ്പിക്കാം. ഉറപ്പാക്കണം അതിനകത്ത് അഭിനയിച്ച കൂട്ടത്തിൽ നിങ്ങളുടെ അമ്മ ഇല്ലെന്നുള്ള കാര്യം കേട്ടോ. അയ്യോ ദേ ഇത് കണ്ടോ അടുത്തയാള്, എനിക്ക് കോളേജ് ഓണർമാർ ഏതാണ്ട് സമ്മാനം തരാനുണ്ടെന്ന്. അതുകൊണ്ട് കർണാടകയിലെ ആയിരത്തി അഞ്ഞൂറിൽ പരം വരുന്ന നേഴ്സിംഗ് സ്ഥാപനങ്ങളുടെ ഉടമസ്ഥന്മാരോട് എനിക്കെന്തെങ്കിലും സമ്മാനം തരാൻ നിങ്ങളുടെ കൈവശം ഉണ്ടെങ്കിൽ ദയവായിട്ട് കൊണ്ടുവരിക. കാത്തിരിക്കുക, നിങ്ങളെ ഞാൻ കാത്തിരിക്കുന്നു കോട്ടയത്ത്. എന്നാന്നല്ലേ, ഓഗസ്റ്റ് രണ്ടാം തീയതി ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്ക് ആ ബേക്കർ ജംഗ്ഷനുള്ള വൈ എം സി ഹാളിലോട്ട് ഞാൻ കാത്തിരിക്കാം, കൊണ്ടുവന്നാൽ മതി. പിന്നെ നിങ്ങൾക്ക് അത് കൊണ്ടുവരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ബീജത്തിൽ കേരളത്തിലെ പല സ്ത്രീകളിലും ഉണ്ടായ കുറേ അഡ്മിഷൻ ഏജന്റുമാരുണ്ടല്ലോ, അവർ വഴി കൊടുത്തു വിട്ടു, ഞാൻ സ്വീകരിച്ചോളാം. ഓക്കെ. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ഈ ഞാൻ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ താഴെ ഇരുന്നുകൊണ്ട് ഈ എന്നെ പുലഫ്യം പറഞ്ഞുകൊണ്ടും ആക്രോശിച്ചുകൊണ്ടും ഒക്കെ കമൻ്റ് ഇടുന്ന ആൾക്കാർ ഒരു കാര്യം ശ്രദ്ധിച്ചോണേ. നിങ്ങൾ ഒളിഞ്ഞിരുന്ന് കമൻ്റ് ഇട്ടാലും അത് എനിക്കെതിരെ ഉള്ള ആക്രോശവും അധിക്ഷേപമാണെന്നുള്ള കാര്യം വ്യക്തമായിട്ടറിയാം. ദേ ഈ രണ്ട് സാധനം ഒന്ന് നോക്കണേ. കേരള സർക്കാരിൻ്റെ ഒരു ഗസറ്റ് നോട്ടിഫിക്കേഷനുണ്ട്, കേരള ഹൈക്കോടതിയുടെ ഒരു ഉത്തരവുമുണ്ട്. ഒന്ന് പരിശോധിച്ചിട്ട് ഇനി മുതൽ കമൻ്റ് ഇടുമ്പോൾ ഒന്ന് നോക്കിക്കോണം. എന്നെപ്പറ്റി അറിയാമല്ലോ, അംഗവൈകല്യം സംഭവിച്ച ആളാ. ഈ വികലാംഗർക്ക് ഒരുപാട് പ്രിവിലേജസ് നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇത്രയും നാൾ നിങ്ങൾ കമൻ്റ് കേട്ട് ഞാൻ വെറുതെ തമാശ എടുത്താ, പിള്ളേരല്ലേ, നിങ്ങൾക്കൊന്നും ഒന്നും അറിയത്തില്ല. അതുകൊണ്ട് മാത്രം ഒരു പേപ്പറിൽ ഒരു പരാതി കൊടുത്താലേ കേരള പോലീസ് വെറും വിഡ്ഢികളൊന്നുമല്ല, നീയൊക്കെ എവിടെ ഇരിക്കുന്ന എന്നുള്ള കാര്യം തപ്പിയെടുക്കും എന്നുള്ള കാര്യം അറിയാമല്ലോ. അതുകൊണ്ട് ഇനിയും ഒന്ന് സൂക്ഷിച്ചും കണ്ടുമൊക്കെ കമൻ്റൊക്കെ ഇട്ടു നമുക്ക് പറഞ്ഞ് രസിക്കാം. ഞാൻ നിങ്ങൾക്ക് അനുവാദം തന്നാ, ഞാൻ പണ്ടേ പറഞ്ഞല്ലോ, എനിക്കെടുത്ത് നിങ്ങളെ കളയാം, നിങ്ങളും ഇരിക്കട്ടെ, നിങ്ങൾ ഇതിൻ്റെ ഈ സമൂഹത്തിൻ്റെ ഒരു ഭാഗമാണ്, അതുകൊണ്ടാണ്. അപ്പം കൂടുതൽ കാര്യങ്ങൾ വീണ്ടും പറഞ്ഞു തരാം. താല്പര്യമുള്ളവരൊക്കെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റൊക്കെ വീണ്ടും വാ നോക്കാം. കൂടുതൽ അപ്ഡേഷനുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.